ധ്യാൻ്റെ എല്ലാ കാര്യത്തിലും ചില വിചിത്രമായ സ്വഭാവങ്ങൾ ഉണ്ടെന്ന് ഞാൻ ഇത്രയും മനസ്സിലാക്കിയിട്ടില്ല. ഞാൻ ഈയിടയ്ക്ക് ധ്യാൻ ഇങ്ങോട്ട് വരുന്നുണ്ടപ്പോൾ ചില കാര്യങ്ങളൊക്കെ, ചില വീഡിയോകളൊക്കെ ഞാൻ കണ്ടത്. അപ്പോഴേ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ഈ കല്യാണം പോലും കഴിക്കാൻ ധ്യാൻ കൃത്യസമയത്ത് എത്തിയോന്ന് സംശയം. കൃത്യസമയത്ത് പോയായിരുന്നോ?
പോയില്ല.
അത് അല്ല, കാര്യം കണ്ണൂരല്ലായിരുന്നോ കല്യാണം?
കൃത്യസമയത്ത്.
എനിക്ക് ഓർമ്മയുണ്ട്, തലശ്ശേരി അവിടെയായിരുന്നു, കണ്ണൂരായിരുന്നു കല്യാണം നടക്കുന്നു.
കണ്ണൂരായിരുന്നു. കണ്ണൂരായിരുന്നു. ആ ആ
ധ്യാൻ അന്ന് തലേന്ന് രാത്രി കൊച്ചിയിലായിരുന്നു.
അതെ അതെ
ഇത്രയും മണിക്കൂർ ദൂരത്തിലാണ്. രാത്രി നിങ്ങളല്ലേ ചീട്ടുകളി പരിപാടിയായിരുന്നു.
അതെ അതെ.
ആരൊക്കെയായിരുന്നു ആ കൂടെ നിന്ന് കളിച്ചത്? അവർക്ക് പോലും ഒരു ബോധമില്ലാതായി പോയി നാളെ രാവിലെ കല്യാണമെന്നുള്ളത്.
അവരൊക്കെ ഇന്ന് വലിയ നിലയിലാണ്.
അതല്ലേ? അവരൊക്കെ രക്ഷ. അവരൊക്കെ കല്യാണം കഴിഞ്ഞവരാണോ?
അല്ല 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 അല്ല, അവരൊക്കെ ഇപ്പോഴും ചിട്ട് കളിച്ചിരിപ്പുണ്ട്.
അങ്ങേ മനപ്പുറം ചെയ്യും. അല്ല അല്ലേ? ആ ഉണ്ട്, ഇപ്പോഴുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവരത് മാറിയിട്ടില്ല.
വേറെ പല രാജ്യങ്ങളിലാന്നാണ് മാത്രം പലരും.
ആ ഓക്കെ. ഞാൻ മറന്നുപോയത് വല്ലതാണോ? അല്ലല്ലോ, വിളിച്ചില്ല.
എന്നാരും വിളിച്ചില്ല.
വിളിച്ച നമ്മുടെ കല്യാണത്തിന് വിളിച്ചിട്ടില്ല.
വിളിച്ചില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു കല്യാണമാകുമ്പോ നമ്മളൊരാള് പറയണല്ലോ.
നമ്മളോട് പറയണമല്ലോ, നമ്മളോടെങ്കിലും പറയണ്ടേ?
അപ്പോ വിളിച്ചില്ല എന്ന് മാത്രമല്ല, ഞാൻ അങ്ങ് വരുമെന്ന് അവരങ്ങ് വിചാരിച്ചു.
ആ ഓ, വിളിക്കാതെ വരും. ആ വേറെ ആള് നോക്കണം.
വിളിക്കാതെ അങ്ങ് വരുമെന്ന് ആ അപ്പോ തലേ ദിവസമായി 2 ദിവസമായി ഇവര് അമ്മയും അച്ഛനും നേരത്തെ 2 ദിവസം മുന്നേ ചെന്നു.
അവർ നേരത്തെ ചെന്നോ? ആ
അപ്പം ഈ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു പ്രോഗ്രാമിന് പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആരെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ,
നമ്മൾ ഈ കല്യാണത്തിന്റെ പ്രോഗ്രാമായിട്ടേ കണ്ടിട്ടുള്ളൂ. അതേ ഉള്ളൂ. ആ ആ ആ ഇതാരായിരുന്നു ഇത്ര ഒരു സാഹസിക തീരുമാനം എടുത്തത്?
കാരണം എന്നെ കല്യാണം കഴിപ്പിച്ച് വിടുമായിരുന്നു. ഞങ്ങള് ഞാൻ തന്നെയായിരുന്നു.
ആയിരുന്നു.
ഞാനാ
ആ
തീരുമാനങ്ങൾ നമുക്ക് എടുക്കാമല്ലോ, പക്ഷെ അത് പ്രാവർത്തികമാക്കണം. അല്ലെങ്കിൽ അതിന് അടുത്ത് വരുന്ന സമയത്ത് നമുക്ക് ചില ഇപ്പൊ കല്യാണം കഴിക്കണോ എന്നൊക്കെയുള്ള ചിന്തകളൊക്കെ ഉണ്ട്. പക്ഷെ അപ്പോഴേക്ക് എല്ലാം കൈവിട്ട് പോയി ഞാൻ കല്യാണത്തിലേക്ക് എത്തി. അപ്പൊ ഞാൻ തന്നെയാണ് തീരുമാനം എടുത്തതും വീട്ടിൽ പറഞ്ഞതും അവതരിപ്പിച്ചതൊക്കെ ഞാൻ തന്നെയാണ്.
ആ
അപ്പോഴേക്കും 2 ദിവസം മുന്നേ ഇത് അടുത്ത് വന്നപ്പോഴേക്കും നമ്മൾ തുടർന്ന് കുറച്ച് കാലങ്ങളായിട്ട് ചെയ്തു വരുന്ന കുറച്ച് പ്രോഗ്രാമുകളുണ്ടല്ലോ, വൈകുന്നേരങ്ങളിലുള്ള പരിപാടി, ചീട്ടുകളി.
ആ ആ
അപ്പൊ ഇത് പെട്ടെന്ന് ഒരു ദിവസം കുറേ ദിവസം മുടങ്ങിപ്പോകണ്ടെന്ന് വെച്ചിട്ട് ഞാൻ വെച്ച് തലേദിവസം കളിച്ചിട്ട് രാത്രി പോവാന്ന് വിചാരിച്ചു. പക്ഷെ 2 ദിവസമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ആരും തന്നെ കോണ്ടാക്ട് ചെയ്യുന്നില്ല.
നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നില്ല. ആ മാത്രമല്ല ഒരു ചെറുക്കൻ അത്രയ്ക്കേ വിലയുള്ളൂ ഈ നാട്ടിൽ.
കാരണം ഞാൻ ഡ്രസ്സ് എടുത്തോ അതല്ലേ ഉള്ളൂ. അതെനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു.
ഭയങ്കര സംഭവം അത്. അപ്പൊ ഈ കത്തൊക്കെ അടിച്ചതാര്?
എല്ലാം അത് ചെയ്തു.
എല്ലാവരും ചെയ്തു, ഒന്നും ധ്യാനം ഏൽപ്പിച്ചില്ല.
ഇല്ല,
ശ്രീനേട്ടന് പോലും ഇങ്ങനെ വെള്ളം കഴിക്കാൻ ബാക്കി കിട്ടിയിട്ടില്ല.
അത് മാത്രമല്ല ഇതിൻ്റെ എല്ലാ
ആ ആ
ചെലവുകളും അച്ഛനും ചേട്ടനും കൂടെ നോക്കിയത്. അപ്പം ഞാൻ ഇതിന് ഒരു ഇൻവെസ്റ്റ്മെന്റ് പോലും നമുക്ക് വേണ്ടി വന്നിട്ടില്ല.
ആ വേണ്ട, ധ്യാൻ നിന്നു കൊടുത്താൽ മതി എന്നുള്ള അവരുടെ ഒരാൾ വേണം.
അങ്ങനെയായിരുന്നു, ഒരാൾ വേണം.
ആ അത് നമ്മളായി പോയതുള്ളേ ഉള്ളൂ. ആ
അങ്ങനെ ഇരിക്കെ രാത്രി ആയപ്പോ കാണാം
ആ
മാമൻ എന്നെ വിളിച്ചു, നീ എവിടെയെന്ന് ചോദിച്ചിട്ട്.
ആ ആ എം മോഹൻ.
ആ മാമൻ വിളിച്ചു.
ആ ആ
അമ്മയൊന്നും എന്നെ വിളിച്ചിട്ടില്ല, അച്ഛൻ പിന്നെ വിളിക്കാറില്ല.
ആ ആ അവർ പ്രതീക്ഷിച്ചില്ലയോ വരത്തില്ലെന്ന്?
എങ്ങനെയായാലും വരും, എവിടെയാണെങ്കിലും വരും വരും എന്നുള്ളൊരിതുണ്ടായിരുന്നു.
എന്തായാലും സ്വന്തം കല്യാണമല്ലേ, വരും. ആ നമ്മളിവിടെ മേജർ ഓപ്പറേഷനിലാണെന്ന് അവർ അറിഞ്ഞിട്ടില്ല, വീട്ടിൽ കിടന്നോണ്ടിരിക്കുകയാന്നുള്ളത്.
അല്ല.
ആ
അപ്പൊ രാത്രി ഒരു 9 മണി മാമൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു വരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങാന്ന് പറഞ്ഞു. പിന്നെ അത് വിട്ടു. ഒരു സന്ധ്യയായപ്പോഴാണ് വിളിച്ചത്.
പിന്നെ ഭാര്യ വിളിച്ചു.
അവരെന്നെ വിളിച്ചു. പക്ഷെ അത് നട്ടപ്പാതിര കഴിഞ്ഞല്ലേ വിളിച്ചത്?
ആ, രാത്രി വിളിച്ചു.
അത്
എൻ്റെ അടുത്ത് ചോദിച്ചു, താൻ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ ആ ദേഷ്യത്തിലായിരുന്നു.
വരുന്നുണ്ടോ? ആ ആ ആ
അപ്പൊ എന്നോട് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞങ്ങളൊക്കെ ഇവിടെ വിളിച്ചു ചോദിച്ചു, താൻ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വരാം, ഇതിന് ചൂടാവേണ്ട കാര്യം എന്താ, നാളെ രാവിലെ അല്ലേ പരിപാടി, എനിക്കിപ്പോ സമയമുണ്ടല്ലോ.
ആ ആ സമയമുണ്ടല്ലോ. ആ
അപ്പൊ അന്ന് രാത്രിയാണെങ്കിൽ വലിയ വിഘ്നങ്ങളായിരുന്നു, ഭയങ്കര മഴ.
ആ ആ ആ
അതും ഏപ്രിൽ മാസം മഴ, വേനൽ മഴയാ.
ആ ആ
അത്രയും കാലമില്ലാത്തൊരു മഴ, അത്രയും ദിവസങ്ങൾ അന്നൊരു മഴ.
അന്നുണ്ട്. ആ
എന്നുവെച്ചാൽ തടസ്സങ്ങളും ഇത് ഉള്ളൂ.
തടസ്സങ്ങളേ ഉള്ളൂ. ആ വീട്ട് കളിക്കണം, മഴ.
കാരണം ഞാൻ അവിടെ മഴ.
ആ
അങ്ങനെ രാത്രി ഒരു 10-12 മണിക്ക് ശേഷമാണ് പുറപ്പെട്ട്.
അവിടെ ഉത്സാഹ കമ്മിറ്റി അടക്കമല്ലേ?
അതെ, അവിടെ എത്തിക്കഴിഞ്ഞ് ഞാൻ ഒരു 4 മണിയാകുമ്പോൾ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും അവിടെ വേറെ ഉത്സവ കമ്മിറ്റി പരിപാടി ഉണ്ടായിരുന്നു, വേറെ ഉണ്ട് കണ്ണൂര് വേറെ ആൾക്കാർ.
ആ വേറെ ഉണ്ട് കണ്ണൂര്. അത് നിങ്ങളെ വേറെ വേറെ ഗ്യാങ്. ആ
അപ്പൊ അവിടെയും ഇവർ പറഞ്ഞു അതെന്ത് പരിപാടിയാണ്, നീ 4 മണിയായിട്ട് അവിടെ പരിപാടി നടക്കുക.
ആ
കാരണം അവര് ഞാനൊരു കൂട്ടുകാർ കുറച്ച് പേരെ 2 ദിവസം മുന്നേ വിട്ട വേറെ കുറച്ച് കൂട്ടുകാരുണ്ട്.
ആ
അവരവിടെ ഓൾറെഡി പരിപാടിയൊക്കെ നടക്കുന്നതിനിടയിൽ അവിടെയും പോയി പങ്കെടുത്ത് ഒരു 6 മണിയൊക്കെ ആയപ്പോഴേക്കും ഒന്ന് കിടക്കാന്ന് വിചാരിച്ചിട്ടപ്പോഴേക്കാണ് 6 മണി.
രാവിലെ 6 മണിക്ക്. ആ ഈ മുഹൂർത്തം എപ്പോഴാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്?
അപ്പോഴേക്ക് അത് 10:30-ക്കായിരുന്നു.
10:30-ക്ക്.
പിന്നെ ഉറങ്ങിയില്ല.
ആ
അന്നത്തെ ദിവസം ഉറങ്ങാനും പറ്റിയില്ല.
ആ മേജർ രണ്ട് പരിപാടികളിൽ പങ്കെടുത്തു, ഒന്ന് കൊച്ചിയിലും ഒന്ന് കണ്ണൂരിലും.
പങ്കെടുത്തു കണ്ണൂരും.
ആ
ആ പരിപാടിയും കഴിഞ്ഞ് നേരെ പോയി ഈ കല്യാണം കഴിച്ചു.
കല്യാണത്തിന് എത്ര മിനിറ്റ് മുമ്പ് എത്താൻ പറ്റി?
ഞാൻ വരുമ്പോൾ എല്ലാവരും അവിടെ ഇരിപ്പുണ്ട്, സെറ്റാ.
സെറ്റാ. ആ നമ്മൾ ചെന്നാൽ മതി.
ഞാൻ വന്ന് കയറി ഇരുന്നപ്പോഴേക്കും അച്ഛൻ വിളിച്ച് stage ഇൽ കയറ്റി കല്യാണം കഴിഞ്ഞു.
ആ ആ.